തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിലോട്ട് കടക്കുമ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് 53-ാം ഡിവിഷൻ എൽത്തുരുത്തിലാണ്. ഇവിടെ LDF, UDF, NDA സ്ഥാനാർത്ഥികളെ പരിചയപ്പെടാം. എൽത്തുരുത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജിൻസ് തട്ടിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായിട്ടാണോ?
തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായിട്ടാണ്. ഞാനിവിടെ ഈ ഡിവിഷൻ്റെ കോൺഗ്രസിൻ്റെ 15 വർഷമായിട്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്. നിലവിൽ കോൺഗ്രസിൻ്റെ ഡിവിഷൻ പ്രസിഡൻ്റായിരുന്നു. ഇപ്പോഴത്തെ എൻ്റെ കുറച്ച് വികസന ലക്ഷ്യങ്ങൾ എനിക്കുണ്ട്. ഇവിടെ ഒളരിയിൽ എൽത്തുരുത്ത് ഡിവിഷനിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് കെട്ടിയിട്ടുണ്ട്. 10 വർഷമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞ് ഉദ്ഘാടനം നിർവഹിച്ച ഒരു ബിൽഡിങ്ങാണത്. ഒളരിയുടെ എന്താ പറയുക, ശിരസ് എന്ന് പറയാം. ആ മാർക്കറ്റ് കെട്ടിടം 4 കോടി രൂപയോളം ചെലവഴിച്ച് പണിതാണ്. ഇതേവരെ അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരു വ്യാപാര സ്ഥാപനം തുടങ്ങാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. നിലവിൽ മത്സ്യ മാംസ മാർക്കറ്റ് അത് അതിൻ്റെ ഉള്ളിൽ ഭംഗിയായി പ്രവർത്തിക്കേണ്ടതാണ്. അത് റോഡരികിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വീഴ്ച. അപ്പോൾ എനിക്ക് ജയിച്ചു വരാണെങ്കിൽ അത് പരിഹരിക്കാനും മാർക്കറ്റ് കെട്ടിടത്തിൻ്റെ പ്രശ്നങ്ങൾ തീർത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വ്യാപാര സ്ഥാപനങ്ങളെ കയറ്റാനും അവിടെ പ്രവർത്തനം ആരംഭിക്കാനും ഞാൻ എൻ്റെ മനസ്സിലുള്ള ലക്ഷ്യമാണ്. പൊതുവായിട്ടൊരു കളിസ്ഥലം, ഒരു ഗ്രൗണ്ട്, അതിനുള്ള വിഭാവനം നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അമ്പാടിക്കുളം പരിസരത്ത് തന്നെ നമ്മുടെ ഡിവിഷൻ 53-ലേക്ക് ഉള്ള പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കായിക വിനോദത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല നല്ലൊരു ഗ്രൗണ്ട്, അത് എൻ്റെ വികസന സ്വപ്നമാണ്. പിന്നെ കുടിവെള്ള പദ്ധതിയിൽ പറഞ്ഞല്ലോ,
UDF വലിയൊരു മാറ്റം കൊണ്ടുവരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
കൊണ്ടുവരും തീർച്ചയായിട്ടും, അതിൽ ഒരു സംശയവുമില്ല.
എൽത്തുരുത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാജി കുണ്ടോളിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. പ്രചരണമൊക്കെ എവിടം വരെയായി?
പ്രചരണം ഇപ്പോൾ രണ്ടാം ഘട്ടം പൂർത്തീകരിക്കുകയാണ്. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നു.
ആൾക്കാരുടെ ഭാഗത്തുള്ള പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല സപ്പോർട്ടാണ്. കാരണം മുൻ 10 വർഷക്കാലമായിട്ട് LDF ആണ് ഈ ഡിവിഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് LDF കൗൺസിലർമാർ നല്ല രീതിയിലുള്ള വികസനമാണ് നമ്മുടെ ഈ എൽത്തുരുത്ത് ഡിവിഷനിൽ കാഴ്ചവെച്ചിട്ടുള്ളത്.
ശരി,
അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് വോട്ടർമാരെ സമീപിക്കാൻ യാതൊരു മടിയും വേണ്ട. എല്ലാവരും നല്ല തികഞ്ഞ സപ്പോർട്ടിലാണ്. കൂടുതൽ
തുടർ ഭരണം LDFന് തന്നെയാണെന്ന് ഉറയ്ക്കുന്നു.
തീർച്ചയായിട്ടും തുടർ ഭരണം LDF തന്നെയാണ്. എനിക്ക് സുപരിചിതനാണ്.
തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായിട്ടാണോ?
അല്ല, ഞാൻ 2010 മത്സരിച്ചിട്ടുണ്ട്.
എന്തൊക്കെ വികസന പദ്ധതികളാണ് മുന്നിലുള്ളത്?
പ്രധാനമായിട്ട് സ്ത്രീകൾക്ക് കൂടുതൽ മുൻഗണന നൽകിക്കൊണ്ടുള്ള സ്ത്രീ സുരക്ഷാ പദ്ധതികൾ, അവർക്ക് സ്വയം പര്യാപ്തത നേടുന്നതിനുള്ള പ്രൊജക്റ്റുകൾ നടപ്പിലാക്കുക. പിന്നെ സ്ത്രീകൾ എല്ലാവരുടെയും ഡിവിഷനിലെ എല്ലാവരുടെയും ആരോഗ്യത്തിന് സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓപ്പൺ ജിമ്മുകൾ. അത് ഒരു സ്ഥലത്ത് മാത്രം ഓപ്പൺ ജിമ്മ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. കാരണം എൽത്തുരുത്ത് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ വളരെ വ്യാപിച്ചു കിടക്കുന്നൊരു ഡിവിഷനാണ്. അപ്പോൾ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ജിം സ്ഥാപിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അവിടെ എത്തിച്ചേരുന്ന ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സെൻട്രലൈസ് ചെയ്തിട്ട് 2 ജിമ്മുകളാണ് നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത്.
ഇനിയുള്ള വിജയവും LDFന് തന്നെ എന്ന് വിശ്വസിക്കാം.
തീർച്ചയായും ഓൾ Kerala ലെവലിൽ LDF വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നത് അത് അടുത്ത നിയമസഭാ ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള LDF സർക്കാരിൻ്റെ മൂന്നാം മുന്നണി മൂന്നാമത് കയറുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്ന ഒരു ഇലക്ഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
എൽത്തുരുത്തിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സൗമ്യ സലേഷാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നു?
നമുക്കിപ്പോൾ 2 റൗണ്ട് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാം റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ 3 റൗണ്ടും കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന വികസന പദ്ധതികൾ?
ഇവിടെ സാധാരണ ജനങ്ങൾ കൂടുതലും പറയണത് റോഡിൻ്റെ പ്രശ്നങ്ങൾ, വഴിവിളക്കുകൾ, അതുപോലെ തന്നെ ഈ കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകളെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. കഴിഞ്ഞ കൗൺസിലർമാർ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും സാധാരണക്കാരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനാണ് എനിക്ക് താല്പര്യം.
അതിനോടൊപ്പം തന്നെ യുവതലമുറയ്ക്കും സ്ത്രീകൾക്കും കുറച്ചും കൂടെ മുൻതൂക്കം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു.
മുൻതൂക്കം കൊടുക്കണമെന്നാണ് നമ്മുടെ NDA സഖ്യത്തിൻ്റെ തീരുമാനം.
രണ്ടാം ഘട്ടം പ്രചരണം പൂർണ്ണമായിട്ടും കഴിഞ്ഞു എന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ എങ്ങനെയുണ്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം?
ജനങ്ങളുടെ ഭാഗത്ത് നല്ല പ്രതികരണം തന്നെയാണ്. എന്നോടൊപ്പം കൂടെ നിന്നുകൊണ്ട് തന്നെയാണ് അവർ എന്നോട് കൂടുതൽ സംസാരിക്കുന്നത്. ന്യൂനപക്ഷമാണ് കൂടുതൽ നമ്മുടെ കൂടെ നിൽക്കുന്നത്.
കഴിഞ്ഞ 10 വർഷമായി LDFന്റെ തട്ടകമായി തുടരുന്ന 53-ാം ഡിവിഷൻ എൽത്തുരുത്തിൽ ഇനി മത്സരത്തിൽ ആര് മുന്നിലെത്തുമെന്ന് കണ്ടറിയാം. എൽത്തുരുത്തിൽ നിന്നും ക്യാമറാമാൻ പ്രവീണിനോടൊപ്പം പ്രിയങ്ക, TCV News.